അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില സ്ത്രീകൾ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരുപാട് ഭാഗ്യം കൊണ്ടുവരും. ചില സ്ത്രീകൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മൾ കെട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ സ്ത്രീകൾ കാരണം ആ കുടുംബം മുടിയും ചെയ്യും. ഇത് പരമ്പരാഗത വിശ്വാസമാണ്. സ്ത്രീകളുടെ ചില വിരലുകളാണത്രേ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസത്തിന് അടിസ്ഥാനം. അതായത് ചില പ്രത്യേക തരം വിരലുകളുള്ള ആളുകളാണെങ്കിൽ ആ സ്ത്രീകൾ വീട്ടിലേക്ക് ഒരു ഭാര്യയായിട്ട് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരുപാട് ഐശ്വര്യമാണ്, ഒരുപാട് ഭാഗ്യമാണ്. വേറെ ചില ആളുകളുടെ വിരലുകളുണ്ട്, ചില സ്ത്രീകളുടെ. അത്തരം വിരലുകളുള്ള സ്ത്രീകളെയാണ് നിങ്ങൾ കെട്ടിക്കൊണ്ടുവരുന്നെങ്കിൽ, ഭാര്യമാരായിട്ട് വീട്ടിലുണ്ടെങ്കിൽ ആ വീട് കടം കൊണ്ട് മുടിയും. നീളമുള്ള വിരലുകളുള്ള സ്ത്രീകളാണെങ്കിൽ ആ സ്ത്രീകൾ പുരുഷന്മാർക്ക്, അവളെ കെട്ടുന്ന പുരുഷൻക്ക് ഭാഗ്യമാണ്. നല്ല നീളമുള്ള വിരലുകളുള്ള സ്ത്രീകളാണെങ്കിൽ അത്തരം സ്ത്രീകളെ കിട്ടുന്ന പുരുഷന്മാർക്ക് മഹാഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. പിന്നെ വളവില്ലാത്ത വിരലുകൾ, അതായത് ചിലരുടെ വിരലിങ്ങനെ ചെറുതായിട്ട് വളവുണ്ടാവും. തീരെ വളവില്ലാത്ത നല്ല മൃദുലമായ, കാണുമ്പോൾ തന്നെ ഒരു മൃദുലമായ വിരലുകളുള്ള ആളുകളാണെങ്കിൽ കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കണ സ്വഭാവക്കാരായിരിക്കും. ഭർത്താവിൻ്റെ ഏതെങ്കിലും കുടുംബക്കാർ വന്നാൽ സ്വന്തം കുടുംബക്കാർ വന്ന പോലെ സ്വീകരിക്കും. ഭർത്താവിൻ്റെ അമ്മ, മറ്റേ എന്താ പറയുക, അമ്മായിക്കാക്ക വന്നു, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബത്തിലെ ഉമ്മാടെ സഹോദരി വന്നു, സ്വന്തം കുഞ്ഞുമാനെ പോലെ, സ്വന്തം മൂത്തമാനെ പോലെ. ഈ സ്വഭാവമുള്ള സ്ത്രീകൾ വീട്ടിൽ മരുമകളായിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ പറയാ, ശരിക്കും ഇത്ത ഐഷ തങ്ങളുടെ മോളന്നെ കേട്ടോ, ഞാനൊക്കെ അവിടെ വന്ന് നിങ്ങളില്ലാത്ത നേരത്തെ വന്നപ്പോൾ ഉള്ള ആ സൽക്കാരം കണ്ടപ്പോൾ. ഇങ്ങനെ കുടുംബ ബന്ധങ്ങളെ ചേർക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് വിരല്, മറ്റേ വളവില്ലാത്ത വിരൽ, നല്ല മൃദുലമായ വിരലുകളുള്ള സ്ത്രീകൾ അങ്ങനെയാണത്രേ. വിരലിൻ്റെ അറ്റം ഇങ്ങനെ ഉരുണ്ട സ്ത്രീകളുണ്ടാവും. വിരലിൻ്റെ ഇതിങ്ങനെ ഇതല്ല, വിരലിൻ്റെ അറ്റം ഇങ്ങനെ ഉരുണ്ട സ്ത്രീകളാണെങ്കിൽ ഭയങ്കര ധാരാളിത്തമായിരിക്കും. അമിതമായിട്ട് കാശ് ചെലവഴിക്കുക, എന്തിനും വാരിക്കോരി ചെലവഴിക്കുക. ചിലപ്പോൾ അത് പോസിറ്റീവാണ്, ഒരുപാട് പേർക്ക് സഹായം ലഭിക്കും എന്നൊരു ഗുണം തന്നെയാണ് ഞാൻ പറയുമ്പോൾ. ധാരാളിത്തം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് പോസിറ്റീവ് ആയിക്കൊള്ളുന്നില്ല. അപ്പൊ ഈ വിരലുകൾ ഇങ്ങനെ അതിൻ്റെ അഗ്രഭാഗം ഇങ്ങനെ ഉരുണ്ട രീതിയിലുള്ള വിരലുകളുള്ള സ്ത്രീകളാണെങ്കിലും അവരൊരുപാട് ധാരാളിത്തവും ഒരുപാട് പണം ചെലവഴിക്കുന്ന ആളുകളായിരിക്കും. നഖത്തിൻ്റെ അഗ്രം പരന്ന രൂപത്തിലുള്ള വിരലുകളാണെങ്കിൽ മോശം കൂട്ടുകെട്ടുകളിലേക്ക് പോകും. ഈ വിരലിൻ്റെ നഖത്തിൻ്റെ അഗ്രം ഇങ്ങനെ സാധാരണ എല്ലാവർക്കും ഉണ്ടാവുക ഒരല്പം വളഞ്ഞിട്ടായിരിക്കും. ഈ നഖം, നമ്മുടെ വിരലിൻ്റെ നഖം ഒരല്പം ഇങ്ങനെ വളഞ്ഞിട്ട് റൗണ്ടായിട്ടാണ് എല്ലാവർക്കും ഉണ്ടാവുക. ഇതിങ്ങനെ നഖം ഇങ്ങനെ ഈ അഗ്രഭാഗം, നഖത്തിൻ്റെ അഗ്രഭാഗം പരന്നിട്ടുള്ള ആളുകളാണെങ്കിൽ, സ്റ്റാർട്ടിങ് എല്ലാവരുടെയും വളഞ്ഞിട്ട് തന്നെയാണ്, പിന്നെ അങ്ങോട്ട് പരന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ മോശം കൂട്ടുകെട്ടുകളിൽ പോയി ചാടും. അതെന്തായാലും അവരൊന്നിച്ച് ജീവിക്കുന്ന ഭർത്താവിനും കുടുംബത്തിനും ഭയങ്കര പ്രയാസമായിരിക്കും. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, അവരുടെ വിരലുകൾ നീളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, വളരെ മാംസളമായ വിരലുകളാണ്. ഇങ്ങനെ മെലിഞ്ഞ് എല്ല് പോലെയല്ല, മാംസളമായ വിരലുകളാണെങ്കിൽ ആ പെൺകുട്ടികൾ ഭാഗ്യവതികളാണ്. അവരാ വീട്ടിൽ ഐശ്വര്യം കൊണ്ടും അവരെയൊക്കെ ഒരു മണവാട്ടിയായിട്ട് ഒരു ഭാര്യയായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമാണ്. കുടുംബം ഭയങ്കര സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടും. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം എന്ന് മാത്രമല്ല, കുടുംബത്തിൽ മനസമാധാനവും സന്തോഷവും ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഇത്തരം സ്ത്രീകൾ.
ഇപ്പൊ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ പരമ്പരാഗതമായിട്ട് പല പണ്ടേ ഉള്ള ആളുകളുടെ ചില വിശ്വാസങ്ങളാണ്. ഇതൊക്കെ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ടായിരിക്കാം. ഇതുപോലെ കുറേ എണ്ണുണ്ട്. പരന്ന കാലുള്ള ആൾ, നമ്മുടെ കാലിൻ്റെ അടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ മൊത്തം മണ്ണിൽ ചവിട്ടില്ലല്ലോ, ഒരു ഭാഗം ഇങ്ങനെ പൊന്തിക്കണം. ഇങ്ങനെ പരന്ന കാലുള്ള ആളുകൾ, പള്ളക്കാലെന്നാ പറയാ. ഇതൊരുപാട് ദുശകുനാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഒരുപാടുണ്ട്. കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പാൻ പറ്റില്ല, ഇങ്ങനെ പറയുന്നവരുണ്ട്. കാരണം ഇതിപ്പോ ഞാൻ പറയുമ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മെക്കെട്ട് കയറണ്ട. ഇങ്ങനെ ചില വിശ്വാസങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞതാ. എനിക്കിതിലൊന്നും ഇങ്ങനെ വിരലുകളുടെ നീളം നോക്കിയിട്ടോ അതിൻ്റെ മൃദുലത്വം നോക്കിയിട്ടോ അതിൻ്റെ അഗ്രഭാഗം പരന്നതാണോ ഉരുണ്ടതാണോ ഇത് നോക്കിയിട്ടോ ഒരാളുടെ ബിഹേവിയർ, ഒരാളുടെ സ്വഭാവമാണ് അയാൾ മൂലം ഉണ്ടാകുന്ന ഭാഗ്യത്തിന് കാരണമാവുക. ഒരാളുടെ പെരുമാറ്റം ഉണ്ടാവുന്നത് വിരലിൻ്റെ അഗ്രഭാഗം നോക്കിയിട്ടല്ല സത്യത്തിലുണ്ടാവുന്നത്, അയാളുടെ അബോധ മനസ്സിൽ നിന്നുണ്ടാവുന്നതാണ് ശരിക്കും ഒരാളുടെ ബിഹേവിയർ. അത് നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മതം, നമ്മുടെ ചുറ്റുപാട്, ധാർമ്മികത, നമ്മൾ കാണുന്നത്, ഇതിൽ നിന്നൊക്കെയാണ് നമ്മുടെ പെരുമാറ്റങ്ങൾ ഉണ്ടാവുക. ഈ ബിഹേവിയർ നന്നാക്കിയാൽ ഇതൊക്കെ ഉണ്ടാവും. വിരലെന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനെ ചില വിശ്വാസങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ വിശ്വാസമുള്ള ആളുകളുണ്ട്. ഒരു പക്ഷെ അവരുടെ അനുഭവത്തിൽ നിന്ന് വിശ്വാസമുള്ള ആളുകൾ ഉണ്ടായിരിക്കൂട്ടാ. പണ്ടേ ഉള്ളൊരു വിശ്വാസമാണ് കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരുതെന്ന്. അപ്പോൾ നീളം കുറഞ്ഞ ആളുകൾ എന്തൊരു മോശക്കാരാണ്, ആളുകളെ പറ്റിക്കുന്ന സാമർത്ഥ്യക്കാരാണ്, കുറുക്കൻ്റെ ശീലമുള്ള ആളുകളാണ്. ഇതൊക്കെ ഇങ്ങനൊരു വിശ്വാസങ്ങൾ, ഇത് എല്ലാ ലോക രാജ്യങ്ങളിലും ഈ വിശ്വാസം ഏറിയും കുറഞ്ഞുണ്ട്. അറേബ്യയിലുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു, കാണാൻ ഭംഗിയില്ലാത്ത വിരൂപിയായ ആളുകളെ ആരും വിവാഹം കഴിക്കില്ല എന്നുള്ളത്. കാരണം അവരൊന്നും ഭംഗിയുള്ള ആളുകൾ, അവരൊക്കെ കുടുംബത്തിനൊരു അപശകുനമാണ് എന്നൊരു വിശ്വാസമായിരുന്നു. അറേബ്യയിലൊരു സംഭവം ഞാൻ പറയാം. ഉമർ റളിയല്ലാഹുവിൻ്റെ മകൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ കാണാൻ ഒട്ടും ഭംഗിയില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു. കാണാൻ ഒട്ടും ഭംഗിയില്ല, കറുത്തിട്ടാണ്. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ശാരീരികമായുള്ളൊരു ഭംഗി പോലുമില്ല. ഒരാൾ കണ്ടാലും ആകർഷണീയമായ ഒന്നും ഹഫ്സ ബീവിയുടെ മുഖത്തുണ്ടായിരുന്നില്ല. ഹഫ്സ ബീവിയെ കല്യാണം കഴിച്ചത് ഖുനാസ് എന്ന് പേരുള്ള ഒരാളാണ്. ഈ ഖുനാസ് ഹഫ്സ ബീവിയൊക്കെ തുടക്കത്തിലെ ഇസ്ലാമിലേക്ക് വന്ന ആളുകളായിരുന്നു. അങ്ങനെ നാട്ടിൽ നിക്കക്കള്ളി ഇല്ലാതായിട്ട് എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ ആളുകളാണ് ഈ ഹുനാസും ഹഫ്സ ബീവിയൊക്കെ. ഹുനാസ് എന്ന് പറഞ്ഞാൽ തീരെ ഭംഗിയില്ലാത്ത ഒരാളാണ്. കാരണം ഹഫ്സ ബീവി കാണാൻ ഭംഗിയില്ല, കറുത്തിട്ടാണ്. ഹുനാസും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവർ തമ്മിൽ മാച്ചായി. അങ്ങനെ യുദ്ധത്തിൽ പിന്നീട് ഇവർ മദീനയിലേക്ക് ഹിജ്റ പോയി. അവിടെ നിന്ന് ബദറിലൊക്കെ പങ്കെടുത്ത് മാരകമായ പരിക്കേറ്റിട്ട് ഈ ഹുനാസ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. വലിയ സങ്കടമായി ആ ഹഫ്സ ബീവിക്ക്. ഇനി തന്നെ ആരാ കല്യാണം കഴിക്കാം, തൻ്റെ ഈ മുഖം കണ്ടിട്ട് ഒരാൾ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, തൻ്റെ നിറം കണ്ടിട്ട് ഇഷ്ടപ്പെടില്ല, ഇനി ഒരിക്കലും തനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടാവില്ല. ഇതായിരുന്നു ഹഫ്സ ബീവിയുടെ സങ്കടം. ഉമർ റളിയല്ലാഹു അൻഹു വലിയ സങ്കടം വാപ്പാക്ക്.
അങ്ങനെ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്നു. കാരണം അന്നൊക്കെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞത് കുടുംബ ബന്ധങ്ങൾ ചേർക്കാനും ഒരു സൗഹൃദ ബന്ധം ഉണ്ടാവാനും കൂടി ഉപയോഗിക്കുന്നതാണ്. അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, ഞാനിപ്പോൾ ഒരു കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഉമറെ, ഞാൻ അതുകൊണ്ട് എനിക്കൊരിക്കലും ഹഫ്സ ബീവിയെ കല്യാണം കഴിക്കില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു മനസ്സിലായി എൻ്റെ മോൾക്ക് തീരെ സൗന്ദര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ നേരെ പോയിട്ട് സമ്പന്നനായ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അരികിൽ ചെന്നു. മൂപ്പർക്കാണെങ്കിൽ ആ സമയത്ത് മൂപ്പരൊരു ഭാര്യ റുഖയ്യ ബീവി മരണപ്പെട്ട സമയമാണ്. എന്നാലും മൂപ്പര് വേറൊരു കല്യാണം കഴിക്കോ വിചാരിച്ചു. അപ്പോൾ റുഖയ്യ ബീവി എന്ന് പറഞ്ഞ നബിയുടെ മോളാട്ടോ. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു പറഞ്ഞു, ഞാനിപ്പോൾ ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ല എന്ന് പറഞ്ഞു. അവനാകെ സങ്കടപ്പെട്ട് തൻ്റെ മകളെ വേറൊരാളോട് പറയണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ സൗന്ദര്യം നോക്കിയിട്ടേ കഴിക്കുള്ളൂ, ഇവരാകുമ്പോൾ അങ്ങനെയുള്ളവരല്ലല്ലോ. അതുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹു പോലെയുള്ള അരികിലേക്ക് സമീപിച്ചത്. അവസാനം വളരെ സങ്കടത്തോടെ ഹബീബ നബിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പം നബി ചോദിച്ചു, എന്താ ഉമറെ മുഖത്തൊരു വല്ലാത്ത വിഷമം എന്താണ്, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മകളുടെ ഒരു വിവാഹക്കാരെ അതിന് ആരും തയ്യാറല്ല. അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു പറ്റൂലാന്ന്, ഉസ്മാൻ റളിയല്ലാഹു പറഞ്ഞു പറ്റൂലാന്ന്. അപ്പോൾ നബി പറഞ്ഞു, ഉസ്മാൻക്ക് ഹഫ്സയേക്കാൾ നല്ലൊരു ഭാര്യയെ വീണ്ടും കിട്ടും, നിന്റെ മകൾ ഹഫ്സക്ക് ഉസ്മാനിനേക്കാൾ നല്ലൊരു ഭർത്താവിനെ കിട്ടും, പോരേന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു മാഷാ അല്ലാഹ് ഭയങ്കര സന്തോഷം. നബി പറഞ്ഞു, ഞാൻ വിവാഹം കഴിച്ചോളാം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സുന്ദരന്മാരിൽ സുന്ദരനാണ് ഹബീബായ നബി, സൗന്ദര്യത്തിൻ്റെ നിറകുടമാണ്. യൂസഫ് നബി പോലും അതിൻ്റെ പിന്നിലേ ഉണ്ടാവുള്ളൂ. യൂസഫ് നബി ഒരു ചന്ദ്രനാണെങ്കിൽ ഹബീബായ നബി ഒരു സൂര്യനാണ്. അങ്ങനെയുള്ള അതിസുന്ദരനായ വിശാലമായ നെറ്റിത്തടമുള്ള ഹബീബായ നബിയുടെ മുഖലാവണ്യം എന്ന് പറഞ്ഞാൽ വല്ലാത്തതാണ്. ആ മുഖലാവണ്യമുള്ള ഹബീബായ നബി കാണാൻ ഭംഗിയില്ലാത്ത എന്ന് നമ്മൾ സാധാരണ ആളുകൾ പറയാവുന്ന സൗന്ദര്യത്തിന് ഒരടയാളങ്ങളുമില്ലാത്ത ഹഫ്സ ബീവിയെ വിവാഹം കഴിക്കാൻ. അപ്പൊ ഹഫ്സ ബീവിക്ക് 20 23 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന ഈ ശാസ്ത്രങ്ങളൊന്നും ശരിയല്ല എന്നുള്ളതിന് നബിയുടെ ജീവിതം തന്നെ, ഹബീബായ നബിയുടെ ജീവിതം തന്നെ സാക്ഷി. ഹഫ്സ ബീവിക്ക് എഴുത്തറിയാം, വായന അറിയാം, സാഹിത്യകാരിയാണ്, ഒരുപാട് അറിവുള്ള ആളുകളാണ്. വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ ഖുർആനിൻ്റെ കോപ്പി, എഴുതിയുണ്ടാക്കിയ കോപ്പി സൂക്ഷിച്ചത് ഹഫ്സ ബീവിയാണ്. ഹഫ്സ ബീവിയാണത് സൂക്ഷിച്ചു വെച്ചിരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മനോഹരം. അവരുടെ കയ്യിൽ നിന്ന് അബ്ദുള്ളാക്ക് കൈമാറി തൻ്റെ സഹോദരൻ. പിന്നീട് ആ ഖുർആൻ പ്രതി ചില പൊളിറ്റിക്കൽ ഇഷ്യൂസിലൊക്കെ അത് കത്തിക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ നമ്മൾ പറയുന്ന ഈ വിരലുകളുടെ നീളല്ല, ഉരുണ്ടിട്ടല്ല, ഭാഗ്യം കൊണ്ട് കരുതുന്നോർന്ന് അതൊരു മഹാഭാഗ്യമായിട്ട് ഹബീബായ നബിക്ക് മാറി. അപ്പൊ ഇതൊന്നുമല്ല, വിരലുകളൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ ചില വിശ്വാസങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ, എല്ലാ നാടുകളും ഭാരതത്തിലും മറ്റേത് നാടുകളിൽ പോയാലും ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിരലും നോക്കി നോക്കിയിട്ടാ, നീളമുള്ള വിരലാണ്, നീളമുള്ള വിരൽ പൊതുവെ നീളമുള്ളവർക്ക് നീളമുള്ള വിരലുണ്ടാവും, ഭാഗ്യം കൊണ്ടുവരും. അപ്പൊ ഇതുമ്പോ അങ്ങനെ കയറി വിശ്വസിക്കണം. ബിഹേവിയർ, നമ്മുടെ പെരുമാറ്റം നമ്മൾ നന്നാക്കാനും വിരൽ ചെറുതായാലും കുഴപ്പമില്ല, വലുതായാലും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ സോഷ്യൽ ലേണിങ്ങിൽ നിന്നാണ്, അല്ലെങ്കിൽ ഓപ്പറന്റ് ഇതിൽ നിന്നാണ്, കണ്ടീഷനിങ്ങിൽ നിന്നാണ് നമ്മൾ നമ്മുടെ പെരുമാറ്റം ഉണ്ടാവണത്. നമ്മളെ പെരുമാറ്റം ഉണ്ടാവണത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ വളർന്ന രീതിയാണ്. അത് നന്നാക്കിയാൽ മതി. അപ്പം നമ്മളൊക്കെ ഭാഗ്യമുള്ള ആളുകളാണ്. പക്ഷേ പണ്ടൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോൾ തള്ളാരൊക്കെ നോക്കും, വിരലെങ്ങനെയുണ്ട്, കുട്ടിയുടെ വിരലൊന്ന് കാണട്ടെ, കാലൊന്ന് കാണട്ടെ. ഇതൊക്കെ ഒരു പക്ഷെ പ്രായമുള്ള ഉമ്മാർ വീഡിയോ കാണുന്നതിന് മനസ്സിലാവും. പണ്ടൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോൾ മുഖം മാത്രമല്ല നോക്കുക, ആണുങ്ങൾ നോക്കുക മുഖം നോക്കലായിരുന്നു പണ്ട്. ഈ പെണ്ണുങ്ങൾ പെണ്ണ് കാണാൻ പോകും, പെണ്ണുങ്ങൾ പോലും ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ഓര് പോയി നോക്കുക പെണ്ണിൻ്റെ കാലൊന്ന് കാണിച്ച മോളെ, വിരലൊന്ന് കാണിച്ച മോളെ. ഇങ്ങനെ ഈ കാലിൻ്റെ വിരൽ തള്ള വിരലിനേക്കാൾ ചെറിയ അടുത്ത വിരലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇതിലൊക്കെ ഒരുപാട് ശാസ്ത്രങ്ങളുണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. വിശ്വസിക്കുന്നവരുണ്ടായിരിക്കാം, വിശ്വസിക്കാത്തവരുണ്ടായിരിക്കാം. പക്ഷെ അയാളുടെ പെരുമാറ്റം രൂപപ്പെടുന്നത് അയാളുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിൽ നിന്നുള്ള വ്യക്തിത്വം ഉണ്ടാവാം. നല്ല പെരുമാറ്റം ഉണ്ടാവാനും വിരൽ എങ്ങനെയായാലും കുഴപ്പമില്ല. ഇത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യണേ, വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ അത് പ്രത്യേകം വേറെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ ഏത് സ്വഹാബിയുടെ മകളാണ്? 4 ഖലീഫമാരിൽ ഒരാളുടെ മകളാണ് ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.